നമസ്കാരം, ഞാൻ doctor Jagath Lal, Vaniyamkulam PK. Das medical കോളേജിലെ ബയോകെമിസ്ട്രി HOD ആണ്. ലോകം മുഴുവനും കൊറോണ എന്ന് പറയുന്ന ആ വൈറസിൻ്റെ ഭീതിയിൽ ആകെ ഭയചകിതരായി നിലകൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് നമ്മുടെ സർക്കാരിലൂടെയും സർക്കാരിതര സേവന സംഘടനകളിലൂടെയെല്ലാം ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള പല പല പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു ലഘു പാനീയം നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നിർമ്മിക്കാൻ പാകത്തിൽ, നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നിർമ്മിക്കാൻ പാകത്തിലുള്ള ഒരു ലഘുപാനീയം, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെ കീഴിൽ കൈകഴുകൽ പ്രക്രിയയിലൂടെ ഈ രോഗവ്യാപനം തടയുന്നതിനായിട്ടുള്ള വളരെ കരുതൽ നടപടികൾ വളരെ കാര്യക്ഷമമായി നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും വാഷ് ബേസിനുകളും സോപ്പും ഒക്കെ വെച്ചിട്ട് ജനങ്ങൾ കൈ കഴുകി ബ്രേക്ക് the chain എന്നുള്ള പരിപാടി വളരെ ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ അസുഖം വരാതിരിക്കുന്നതിന് നമ്മൾ കൂടുതൽ കരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള പല പല കരുതൽ നടപടികളും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശാരീരികമായതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ശുചിത്വവും ഭക്ഷണവുമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് രോഗപ്രതിരോധ ശക്തി വരുന്നത്. അപ്പോൾ രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ സി പ്രകൃതിയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് നെല്ലിക്കയിലാണ്. നമ്മുടെ ചുറ്റുപാടും കിട്ടുന്ന നെല്ലിക്ക ഇപ്പോൾ പച്ചക്കറി കടകളിലൊക്കെ എല്ലായിടത്തും ഇപ്പോൾ സുലഭമായി നെല്ലിക്ക കിട്ടുന്നുണ്ട്. അപ്പോൾ ആ നെല്ലിക്കയും കുറച്ച് ശർക്കരയും ഉപയോഗിച്ച് നമ്മൾ ഒരു പാനീയം നിർമ്മിക്കാൻ പോവുകയാണ്. ആദ്യമായി നമുക്ക് നെല്ലിക്ക കഴുകിയെടുക്കുക. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അത് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി അതിൻ്റെ കുരു കളയുക. എന്നിട്ട് അത് ഒരു മിക്സിയിൽ എടുത്തിട്ട് നമ്മളത് അടിക്കുക. ലേശം വെള്ളം കൂടി ഒഴിക്കാം, കാരണം അത് അടിക്കുമ്പോൾ ഡ്രൈ ആവാതിരിക്കാൻ കുറച്ച് വെള്ളം കൂടി എടുക്കുക. എന്നിട്ട് ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിലായി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരു അരിപ്പയിലൂടെ അരിച്ച് അതിൻ്റെ ആ സിറപ്പ് വേർതിരിക്കുക. അപ്പോൾ അതിന് ലാസ്റ്റ് അവശേഷിക്കുന്ന ഒരു പിശട് പോലെയുള്ളൊരു സംഭവമുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ചമ്മന്തി മറ്റും ഉപയോഗിക്കാൻ വേണ്ടി, ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. കുറച്ച് ഉള്ളിയും കുറച്ച് മുളകും കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിച്ചിട്ടാൽ അതൊരു ചമ്മന്തിയായി.
അത് വേണമെങ്കിൽ അതിനുപയോഗിക്കാം. ഈ സിറപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ശർക്കരപ്പൊടി നമുക്ക് ശർക്കര കിട്ടും. ശർക്കര പൊടിക്കുക. അത് പൊടിച്ചിട്ട് ആ പൊടി നമ്മൾ ഈ സിറപ്പിലൂടെ സിറപ്പുമായിട്ട് കലർത്തി ഒരു ജ്യൂസ് പോലെ ആക്കുക. നന്നായിട്ട് ഇളക്കുമ്പോൾ ഈ ശർക്കരപ്പൊടിയും നെല്ലിക്ക ജ്യൂസും കൂടി ചേർന്ന് പുളിയും മധുരവുമുള്ള ഒരു പാനീയം നമുക്ക് ലഭ്യമാകും. അപ്പോൾ ഈ പാനീയം ഒരു 5 ടീസ്പൂണെങ്കിലും നിത്യം, ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് 5 ml ആണ് നാം പറയുന്നത്. അപ്പോൾ 5 എന്ന് വെച്ചാൽ 25 ml എങ്കിലും നിത്യവും നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശക്തി കിട്ടും, ഒരു സംശയവും വേണ്ട. കാരണം ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് വൈറ്റമിനുകളിലെ ഒരു രാജാവിനെ പോലുള്ള ഒരാളാണ്. കാരണം വൈറ്റമിൻ സിക്ക് അനേകമനേകം ജീവൽ പ്രധാനങ്ങളായിട്ടുള്ള പ്രതിരോധ ശക്തി നൽകുന്ന ഒരുപാട് ജൈവിക ഗുണങ്ങളുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. അപ്പോൾ ആ വൈറ്റമിൻ സിയും അതോടൊപ്പം തന്നെ ഇരുമ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ശർക്കര. അപ്പോൾ വൈറ്റമിൻ സിയും ഇരുമ്പും അയൺ, ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ശരിയായ ഒരു രോഗപ്രതിരോധ ശക്തി കിട്ടും. ഇരുമ്പിൻ്റെ ധർമ്മം എന്താണെന്നാണെങ്കിൽ അത് ഹിമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമാണ്. ഹിമോഗ്ലോബിനാണ് ശരീരത്തിലുള്ള ഓക്സിജൻ ട്രാൻസ്പോർട്ട്, ഓക്സിജൻ സാച്ചുറേഷൻ കൂട്ടുന്നത്. കൊറോണയുടെ ഏറ്റവും വലിയ മാരകമായ പ്രത്യാഘാതം എന്ന് പറയുന്നത് അത് ശരീരത്തിലെ ഓക്സിജൻ്റെ സാച്ചുറേഷൻ കുറച്ച് ലങ്സിനെ തകരാറാക്കുന്ന അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം എന്നൊക്കെ പറയുന്ന പോലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പാനീയം നിത്യം ഒരു 25 ml എങ്കിലും നമ്മൾ സേവിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ രോഗപ്രതിരോധ ശക്തി കിട്ടും. അങ്ങനെ നമുക്ക് കൊറോണ വരാതിരിക്കാൻ നമ്മുടെ ശരീരത്തെ സജ്ജമാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നിർമ്മിക്കാവുന്നതാണ്. വളരെ ലളിതമായിട്ടുള്ള ഒരു പാനീയമാണ്. അത് നിങ്ങളെല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഞങ്ങൾ ബയോകെമിസ്ട്രിക്കാർ എന്ന് പറയുന്നത് പോഷകങ്ങളെക്കുറിച്ച് വളരെ കാര്യമായി പഠിക്കുന്ന ഒരു ശാസ്ത്ര വിഭാഗമാണ്. അപ്പോൾ ഒരു നെല്ലിക്ക ഒരു ദിവസം എന്ന് പറയുന്നത് എല്ലാ രോഗപ്രതിരോധ ശക്തിയും നൽകുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അപ്പോൾ അത് എല്ലാവരും വീട്ടിലിരുന്ന് ചെയ്യുക. നമ്മുടെ കൊറോണയെ, ഈ ഇന്ന് ലോകം മുഴുവൻ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൊറോണയെ നമുക്ക് ഫലപ്രദമായി നേരിടാം. ഇത് എല്ലാവരും പരിശീലിക്കുക. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.